ഓച്ചിറ ക്ഷേത്രത്തിലെ പല കാഴ്ചകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഓരോ ആളുകളോട് ചോദിക്കുമ്പോഴും അവർക്ക് അവരുടെ ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങളാണ് പറയാനായിട്ടുള്ളത്. അനുഭവങ്ങൾ എന്തെങ്കിലും?
എനിക്ക് ഇവിടെ വന്ന് ഞാൻ ചത്ത എന്നെ ഭഗവാൻ ഈ രൂപമാക്കി എന്നെ ഇത്രയും പൊക്കത്തിൽ 3 വട്ടം കൊണ്ടുപോയി താഴെ കൊണ്ടിട്ടതാ ഈ പരബ്രഹ്മ മൂർത്തി.
ഓക്കെ, ഓച്ചിറക്കാള എന്ന് പറയുമ്പോൾ എന്താണ്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയെല്ലാം കഴിഞ്ഞിട്ട് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചെയ്യുന്ന ഒരു
ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. പല ആളുകളുടെയും ജീവിതം രക്ഷപ്പെടുത്തിയ, ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടത് ഞാൻ ഈ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിലെ ആചാരങ്ങളും ഇല്ലെങ്കിൽ ഈ അമ്പലത്തിലെ ഓരോ ഓരോ കാര്യങ്ങളും ഈ അമ്പലത്തിനെ കുറിച്ചെല്ലാം നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അമ്മേ നമസ്കാരം.
ആ.
പേരെന്താ?
പഞ്ചമി.
പഞ്ചമി. ഇവിടെ ഓച്ചിറ അമ്പലത്തിലാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. ഇവിടെ സ്ഥിരം വരാറുണ്ടോ അതോ ഇവിടെ തന്നെ ഉള്ളതാണോ?
ഞാനിവിടെ തന്നെ ഉള്ളതാണ്. എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നതും പുറത്ത് കൊണ്ടുവന്നിരുത്തിയതും അന്ന് തൊട്ട് ഇവിടെ. എനിക്കിപ്പോൾ ഭർത്താവും ഇല്ല, മക്കളും ഇല്ല, കിടക്കയിടവും ഇല്ല.
ആ, എന്ത് പറ്റി?
അങ്ങനെ ആയിപ്പോയി, അപ്പുറത്ത് തന്നെ കൊണ്ടുവന്നത്.
ആ.
അങ്ങനെ ഒരു സാഹചര്യത്തിലായിപ്പോയി വന്നത്.
ആ.
എനിക്ക് ആരും ഇല്ലാത്തവരെ എൻ്റെ ചേച്ചി എന്നെ ഇവിടെ കെട്ടിച്ചു വിട്ടു.
ആ.
അവരും പോയി, ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങേണ്ട സ്ഥിതി വന്നപ്പം അച്ഛനെ അപേക്ഷിച്ച്, എൻ്റെ അച്ഛൻ, ഞാനൊരു ഹാർട്ട് രോഗി, മനപ്രയാസം കൊണ്ട് ഹാർട്ട് രോഗിയും പിന്നെ എല്ലാ അസുഖങ്ങളും വന്ന് ഞാൻ നടക്കത്ത് പോലും ഇല്ലായിരുന്നു.
ആ.
എൻ്റെ അച്ഛൻ എന്നെ ഇപ്പം ഈ നിലയിൽ ആക്കി തന്നു. ഞാൻ മാലയൊക്കെ കെട്ടും ഇവിടെ.
ആണോ?
അതെ.
ഓക്കെ.
ഇന്നലെ ഇതുപോലെ മാലയൊക്കെ കെട്ടിയിട്ടിട്ട് ഇന്ന് പോവില്ലായിരുന്നു.
പോയില്ലായിരുന്നു.
ആ,
അപ്പം ഇപ്പൊ അവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം
ഇച്ചിരി തെക്കോട്ട് മാറി വാടകയ്ക്ക് താമസിക്കുക.
ഓക്കെ.
വൈകുന്നേരമേ ഉള്ളൂ ഇവിടെ.
എല്ലാ ദിവസവുമായിട്ട് ഇവിടെ ഉണ്ട്?
ഈ 3 മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകും.
3 മണി വരെ ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
അമ്മേ പേരെന്താ?
എൻ്റെ പേര് കമലമ്മ.
കമലമ്മ. കമലമ്മ, എവിടെയാ സ്ഥലം?
എൻ്റെ സ്ഥലം എളയനമ്പലം.
ഇവിടെ അടുത്ത് തന്നെയാണ്. ഓക്കെ.
ഇവിടുന്ന് 10 രൂപ പോയതുണ്ട്.
ഓക്കെ.
ഓട്ടോയിൽ പോകുന്ന 20.
20 രൂപ. അമ്മ ഇവിടെ സ്ഥിരം?
ഞാനിവിടുത്തെ അന്തേവാസിയാ.
ആ.
45 വർഷം ഈ മണ്ണിൽ കിടന്നു.
45 വർഷമായിട്ട്
ഈ മണ്ണി മാലയും കെട്ടി അമ്പലമിറ്റം തൂത്ത് എല്ലാം കിടന്ന ഇവിടെ കിഴക്കും.
ഇവിടെ ഈ നമ്മുടെ അമ്പലത്തിൽ വന്നതിന് ശേഷം അമ്മയുടെ ജീവിതത്തിലുണ്ടായ ഒന്ന് രണ്ട് മാറ്റങ്ങൾ, ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എന്തെങ്കിലും?
എനിക്ക് ഇവിടെ വന്ന് ഞാൻ ചത്ത എന്നെ ഭഗവാൻ ഈ രൂപമാക്കി എന്നെ ഇത്രയും പൊക്കത്തിൽ 3 വട്ടം കൊണ്ടുപോയി താഴെ കൊണ്ടിട്ടതാ ഈ പരബ്രഹ്മ മൂർത്തി.
അതെങ്ങനെയാ?
കൊണ്ടിക്കാവിൽ നിന്ന് ഇങ്ങനെ വരുമായിരുന്നു അച്ഛന വിളക്കും ജടയായിട്ട്. 3 വട്ടം ഞാൻ കണ്ട മെതിവടിപ്പെടുത്ത് ഇവിടം വരെ ജടയായിട്ട് കിഴക്കേ അമ്പലത്തിൽ വെച്ചു. അങ്ങനെ 3 വട്ടം കണ്ട് ഒരു തകിടി എന്ന് പറഞ്ഞാൽ പിന്നെ പോത്തിന്റെ പുറത്ത് പരബ്രഹ്മം വരുന്നതാ. ഇവിടെ തകിടിയ അതാ.
തകിടി.
ആ
അതായത് ഇവിടെ നമുക്കങ്ങനെ
ഞാൻ 3 വട്ടം കണ്ട് എന്നെ ഭഗവാൻ എന്തും എനിക്ക് ആവശ്യമുള്ളത് ഭഗവാൻ എനിക്ക് തന്നിരിക്കും. എനിക്കൊന്നിനും ഇതുവരെ ഒരു മുട്ടില്ല. എല്ലാം എൻ്റെ സർവേശ്വരൻ തരുന്നു.
ഓക്കെ,
എനിക്കൊരു മോളുണ്ടായിരുന്നു, ഇവിടെ വെച്ച് സംബന്ധവും കഴിച്ചെല്ലാം വിട്ടു.
സമ്മതം കഴിച്ച് വിട്ട്.
നമുക്കൊരു കുഴപ്പമില്ല. ഞാനിപ്പോൾ മാല കെട്ടുന്നില്ല. എനിക്ക് ഈ അക്സസിൻ്റെ അസുഖം ഉള്ളത് കൊണ്ട് മാല കെട്ടുന്നില്ല, ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട്.
ഓക്കെ,
ഞാൻ വരും, എനിക്ക് ആരെങ്കിലും എന്തായാലും വണ്ടിക്കൂലിക്ക് തരും, പോകും.
ശരി, ഓ ഓക്കെ,
അപ്പോൾ ഞങ്ങളിവിടെ ഞായറാഴ്ച ചുറ്റുനാമമുണ്ട്, ഞങ്ങൾ കുറേ പേര് എല്ലാം കഴിയും.
ശരിയാവും.
പിന്നെ നമ്മളിവിടെ കിടന്നപ്പം ഇവിടെ 8 കണ്ടം ചുറ്റി വെളുപ്പിനെ 3 മണിയാകുമ്പോൾ ആ സ്വഭാവം ഇപ്പം വീട്ടിൽ വെച്ചുകൊണ്ട് ആ 2 മണി 3 മണിക്ക് ഞാൻ എഴുന്നിരിക്കും.
വീട്ടിൽ വെച്ചോണ്ട്. ഓ, അടിപൊളി.
അതെല്ലാം ഇവിടെ വന്ന് 8 കണ്ടം ചുറ്റി ഇങ്ങനെ നടന്ന് തൊഴും.
തെളിവ്
ഞാൻ 10 വട്ടം 101 വട്ടം തൊഴുതാലും അത് ഇപ്പം അത് ചെയ്യാത്തോണ്ട് നമുക്ക് ഇച്ചിരി അസ്വസ്ഥതയുണ്ട്, ഇവിടെ കിടക്കാൻ പറ്റാത്തതുകൊണ്ട്.
അസ്വസ്ഥതയുണ്ട്. ഓക്കെ,
മറ്റേ ഇവിടെ കിടക്കുന്നതായിരുന്നു. അന്ന് ഇവിടെ ഊണൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഊണമൊക്കെ ഉണ്ട്, ഇവിടെ ആരെയും കിടത്തുന്നില്ല. നമുക്ക് കിടക്കണമെങ്കിൽ ഇപ്പം 28 ഓണത്തിന് കിടക്കാം, പിന്നെ വൃക്ഷത്തിൽ കിടക്കാം.
കിടക്കാം. ഓച്ചിറ ക്ഷേത്രത്തിലെ പല കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഓരോ ആളുകളോട് ചോദിക്കുമ്പോഴും അവർക്ക് അവരുടെ ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങളാണ് പറയാനായിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഇപ്പൊ ഞാൻ ഇരിക്കുന്നതൊരു നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഒരു പാർക്കായിട്ട് തോന്നാം. പക്ഷെ പാർക്കും അല്ല, ഇതും നമ്മുടെ അമ്പലത്തിന്റെ തന്നെ. അതായത് ഇവിടെ ആളുകൾ, ഒരുപാട് ആളുകൾ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് ഇരിക്കാനും നല്ല കാറ്റ്, നല്ല മരങ്ങൾ, അതിൻ്റെ നല്ല വായു കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതൊക്കെ അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ് ഇവിടെ. പല ദിവസങ്ങളിലൂടെ നല്ല തിരക്കായിരിക്കും. അങ്ങനെയുള്ള തിരക്കിന്റെ സമയങ്ങളിൽ പല ആളുകൾ ഇവിടേക്കായിരിക്കും വന്നിരിക്കാറുള്ളത്.
ഇതിവിടെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഓച്ചിറക്കളി, ഓച്ചിറക്കളി, ഓച്ചിറക്കാള, പിന്നെ ആണെങ്കിൽ ഭജന ഇരിപ്പ്, വൃശ്ചികോത്സവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഓച്ചിറക്കാള. ആ ആ ആ ഓക്കെ. ഓച്ചിറക്കാള എന്ന് പറയുമ്പോൾ എന്താണ്?
ഓച്ചിറക്കളി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കാർഷിക മേഖലയിൽപ്പെട്ട യാതൊരു വ്യവസ്ഥയാണ്.
ആ ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയെല്ലാം കഴിഞ്ഞിട്ട് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചെയ്യുന്ന ഒരു സംഭവമാണ്.
ആ സംഭവമാണ്. ഓക്കെ, ഇവിടെ എത്ര നാളായിട്ട് അമ്പലത്തിൽ സ്ഥിരം വരാറുണ്ട്?
ആര്, ഞാനാണോ?
ചേട്ടൻ.
ഈ നമ്മുടെ വീട് ഇവിടെ തന്നെ.
എന്ന് വരും?
ആ, എപ്പോഴും കാണും.
എപ്പോഴും ഇവിടെ കാണും? ഓക്കെ, അപ്പം ഇവിടുത്തെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും പറയാമോ?
ഉണ്ട്, കണ്ടമാനം കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഇവിടെ.
ഉണ്ട്.
എത്രയോ ആൾക്കാർ എഴുതി എല്ലാ ജനലക്ഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ പറയുന്നു, അത് സാധിക്കുന്നുണ്ട് താനും.
സാധിക്കുന്നുണ്ട്.
ഉണ്ട്.
അമ്മ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് സീത.
സീത. ഇപ്പം ഓച്ചിറയിൽ കച്ചവടം നടത്തുവാണ്. എത്ര വർഷമായി?
ഇതിപ്പോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 10-35 വർഷമായി.
10-35 വർഷമായി. അയ്യോ. ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് ഇവിടെ കച്ചവടം നടത്തിയിട്ട്?
ഇവിടെ കച്ചവടം കുഴപ്പമില്ല, നമ്മൾ പട്ടിണിയില്ലാതെ എല്ലാം പോകുന്നു.
നല്ല പോകുന്നുണ്ട്.
പിന്നെ തിരക്കുള്ളത് ശനി ഞായർ ബുധനുമാഴ്ച ഉള്ള ദിവസങ്ങളുണ്ട്.
തിരക്കുള്ളത് ഏതൊക്കെ ദിവസങ്ങളിലാണ്? തിരക്കുണ്ടാവും. അല്ലാതെ വിശേഷങ്ങളൊക്കെ ഉള്ള
പിന്നെ അല്ലാതെ വിശേഷം എന്ന് പറഞ്ഞാൽ വിശേഷമുള്ള ദിവസങ്ങളിലുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ 28 ഓണം.
28 ഓണം അങ്ങനെയുള്ള ദിവസങ്ങളിൽ തിരക്കുണ്ടാവും.
ഇപ്പം ഈ 28-ാം ഓണത്തിന് ഭയങ്കര ഭയങ്കര തിരക്കാണ്.
ആ, നല്ല തിരക്ക്, ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
എല്ലാ ലോകം മൊത്തം അറിയാവുന്ന ഒരു തിരക്കാണ്.
അതെ അതെ. ഓക്കെ, അപ്പം എവിടെ വീട്? എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ?
എൻ്റെ വീട് അമ്പലത്തിന് പടിഞ്ഞാറ് വശമാണ് താമസിക്കുന്നത്.
പടിഞ്ഞാറ് വർഷം. അപ്പൊ കൊച്ചുനാൾ മുതലേ ഈ അമ്പലത്തിൽ തന്നെയാണ്?
കൊച്ചല്ല മോനെ, ഞാൻ കൊല്ലക്കാരിയാണ്.
ആ,
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇവിടെ വന്ന് താമസിക്കുക.
അവിടെ താമസിക്കുക.
പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളിവിടെ വന്നതന്നേ ഉള്ളൂ.
എന്തുകൊണ്ടാ ഇവിടെ വന്ന് താമസിക്കാൻ തോന്നിയത്? ഇവിടെ വന്ന് ഈ അമ്പലം പ്രാർത്ഥിച്ചിട്ട് എന്തേലും?
ഇവിടെ വന്ന് നമുക്ക് പ്രാർത്ഥിച്ച് ഞങ്ങൾ പിന്നെ ചെരുപ്പ് കച്ചവടം ചെയ്യാൻ എല്ലാവരും സഹായിച്ച് അപ്പോൾ സ്വന്തമായിട്ട് കച്ചവടം നടത്തുക.
ആ, സ്വന്തമായിട്ട് കച്ചവടം തുടങ്ങാൻ പറ്റി. ആ,
ഇപ്പോൾ നമുക്ക് കയറി കിടക്കാൻ ഇടം ഉണ്ടാക്കി ഭഗവാൻ തന്ന് നമുക്ക് ഇവിടെ ആര് വന്നാലും ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അതുപോലെ നടന്നിരിക്കും, ഉറപ്പാണ്.
ഇടം ഉണ്ടാക്കി. ആ, അത് നടക്കും, നടക്കും. ഓക്കെ, ശരിയാ, ശരി, thank you കേട്ടോ.
ശരി എന്നാ.
നമ്മൾ ഈ അമ്പലത്തിന്റെ ഐതിഹ്യങ്ങൾ കേട്ടു, ഈ അമ്പലത്തിലെ കാഴ്ചകൾ കണ്ടു. ഈ അമ്പലത്തിനെ പറ്റി ഓരോ ആളുകൾക്കും പറയാനുള്ളത് 100 നാവാണ്. ഒരു പക്ഷെ നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് ഈ ക്യാമറയിൽ ഒപ്പിയെടുത്തത് അതിന്റെ പകുതിയുടെ പകുതി പോലും ഉണ്ടാവില്ലെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡ് കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ. ഈ ഓച്ചിറ വഴി എപ്പോഴെങ്കിലും പോവാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം. Thank you.